ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ വെണ്ടക്കൃഷി കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചത് നമ്മൾ വെണ്ടക്കൃഷിയുടെ ഇലയ്ക്കാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളെ വെ ഇലയ്ക്കല്ല കേട്ടോ പ്രശ്നം. ഇപ്പോൾ വെണ്ടക്കായ ഉണ്ടാവും തോറും ഉറുമ്പുകൾ നശിപ്പിക്കുക കേട്ടോ ചെയ്യുന്നത്, അതായത് കുനിയൻ ഉറുമ്പ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊന്ന് ഒരു ഒരു മൂന്നാല് വെണ്ടക്കായ അറുത്തു കേട്ടോ ഇപ്പോൾ ഇതൊന്ന്. അപ്പോൾ നിറയെ കുനിയുറുമ്പ് ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയ്യുന്നത് കാരണം നമുക്കതിന് ചാരമൊന്നും വെതറി കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരു നല്ല രണ്ട് മൂന്ന് ദിവസം ഒരു വെയിൽ അടുപ്പിച്ച് കിട്ടുകയാണെങ്കിൽ അപ്പോൾ ഇട്ട് കൊടുത്താൽ അതിങ്ങനെ ചാരയിലിരിക്കുമ്പോൾ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ മഴ ഇടവിട്ട് ഇടവിട്ട് പെയ്യുകൊണ്ട് ചാരമൊന്നും വെതറി കൊടുക്കാൻ പറ്റില്ല കേട്ടോ. എന്നാലും ചെറിയ വെയിലൊക്കെ കാണുമ്പോൾ വെതറി കൊടുത്തിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഈ ഉറുമ്പുകൾ പോകണില്ല കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ വെണ്ടയ്ക്കയിൽ ഇങ്ങനെ ഉറുമ്പ് ഇങ്ങനെ തുളയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിലത്തെ വിത്ത് തിന്നാനാട്ടോ അവരിങ്ങനെ തുളച്ചെടുക്കണത്. ആ പൂവ് വരുന്നതൊക്കെ ഈ കുനിയനുറുമ്പ് നശിപ്പിക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ വഴുതനങ്ങയിലും അങ്ങനെ ഈ കുനിയനുറുമ്പ് കാരണം മൊത്തം ചെടി നാശമായി കേട്ടോ. അപ്പോൾ അതിൽ കായ ഉണ്ടാവണ തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ കുനിയനുറുമ്പിൻ്റെ ഒരു ശല്യമാണ്. മഴ ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ വെണ്ണ വെണ്ണീർ അല്ലെങ്കിൽ ചാരം ഇങ്ങനെ വെതറി കൊടുത്തു കഴിഞ്ഞാൽ അത് പറ്റ പോകും കേട്ടോ. അപ്പോൾ മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്യാവുമ്പോൾ ആ ചാരം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ മഴ പെയ്യുമ്പോൾ പോവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വെതറി കൊടുക്കാനും പറ്റില്ല കേട്ടോ. അങ്ങനെ കുനിയുറുമ്പ് നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉറുമ്പ് ഇങ്ങനെ തുളച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ വിത്ത് എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നിറയെ അങ്ങനെ അടി വരെ അങ്ങനെ തുളച്ച് തുളച്ചിട്ട് അതിൻ്റെ വിത്ത് എടുക്കട്ടോ. അപ്പോൾ പുറമേയുള്ള തൊലി മാത്രമേ ഉണ്ടാവൂ കേട്ടോ നമ്മളതിന് പറിക്കാൻ വരുമ്പോൾ. ഈ കാണുന്ന പൂവൊക്കെ അങ്ങനെ ഉറുമ്പ് ഇതാ കേട് വരുത്തുകയാണ്. എന്നാലേ പൂവ് വരുന്നേ കൂടെ ഒക്കെ ഉറുമ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന് മഴയുള്ള സമയത്തും ഇത് നശിപ്പിക്കാൻ ഉള്ള വേറെ എന്തെങ്കിലും പ്രതിവിധികളുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ വഴുതനങ്ങ ചെടി ഉറുമ്പ് നാശാക്കിയത്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വഴുതനങ്ങ ചെടി. അപ്പോൾ ഈ ഉറുമ്പ് കാരണം വഴുതനങ്ങ ചെടി മൊത്തം വാടിയിരിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഉറുമ്പിനെ കാണിച്ചു തരാം. അതുകൊണ്ട് ഇലയൊക്കെ വാടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇതെല്ലാം ലാസ്റ്റ് ഉണ്ടായ വഴുതനങ്ങയിലാട്ടോ ഇതൊക്കെ. ഇതിൽ നിറയെ വഴുതനങ്ങകളുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞിടത്തെ കുറ്റിയാണ്, നമ്മൾ കുറ്റി വെട്ടി കൊടുത്തപ്പോൾ അതിന് അമച്ചുണ്ടായ ചെടിയാണ് കേട്ടോ ഇത്. നിറയെ വഴുതനങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഉറുമ്പിനെ കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്ന കേട്ടോ കുനിയ ഉറുമ്പ് നിറയെ ഉണ്ട് കേട്ടോ. ആ ഇല മൊത്തം നാശാക്കിയിരിക്കുക കേട്ടോ. ഇതൊക്കെയാണ് ലാസ്റ്റ് ഉണ്ടായ വഴുതനങ്ങ കേട്ടോ.
മൊത്തം ഇല വാടിട്ടോ, ചെടി മൊത്തം വാടിപ്പോയി. അപ്പോൾ ഇത്ര കേട്ടോ നമ്മളെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.